പുസ്തകത്തിൽ വിശ്വാസികൾ ദൈവമക്കളോട് പറയുകയാണ്, വിശുദ്ധൻ ഇനിയും തന്നെ തന്നെ. ഈ വിശുദ്ധൻ പിന്നെന്തിനാ വിശുദ്ധീകരിക്കുന്നത്? ഇവൻ ഓൾറെഡി ആരാ അല്ലേ? പണ്ടാരോ പറഞ്ഞ പോലെ പഴം പഴുത്തില്ലെന്ന് പറഞ്ഞ പോലെ പഴുത്തതിനല്ലേ പഴമെന്ന് പറയുന്നത്. വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കേണ്ട കാര്യമുണ്ട്. ഇവൻ ഓൾറെഡി ആരാ? വിശുദ്ധനല്ലേ? അങ്ങനാണെ പിന്നെ ഒരു വിശുദ്ധീകരണത്തിന്റെ ആവശ്യം എന്താ? അതിനൊക്കെ ആവശ്യമുണ്ടോ? എനിക്കറിയാം നിങ്ങൾക്ക് ഇത് സംബന്ധിച്ച് ചില അറിവുകളൊക്കെ ഉണ്ടാകാം. ബൈബിൾ ഇത് സംബന്ധിച്ച് പല പദങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പരിശുദ്ധൻ എന്ന പദം നമുക്കറിയാം, ദൈവത്തിന് മാത്രം അവകാശപ്പെട്ടതാണ് അല്ലേ? വേറെ ആർക്കും പരിശുദ്ധനാണെന്നും പറയാനാവില്ല. പറയുന്ന പുള്ളികൾ കാണും, പക്ഷെ നമുക്കറിയാം ഏത് തിരുമേനിയും പുഴുമേനിയായിട്ടേ തീരുള്ളൂ. അതിനപ്പുറം ഒരു മേനിയൊന്നും അതിനില്ല. ഉം അത്രയും മേനി പറയാനേ അതൊക്കെ ഉള്ളൂ. പക്ഷെ പരിശുദ്ധനല്ല അവരൊന്നും. എന്നാൽ ഒരുവൻ മാത്രം പരിശുദ്ധൻ അല്ലേ? പരിശുദ്ധൻ നമുക്കറിയാം, മഹാപുരോഹിതൻ പരിശുദ്ധനായിരുന്നെങ്കിൽ അവൻ പോയി ഒരു കുഷ്ഠരോഗിയെ തൊട്ടാൽ എന്ത് പറ്റും? കുഷ്ഠരോഗിയുടെ ആ അവകാശം എങ്ങോട്ട് വരും? മഹാപുരോഹിതനിലേക്ക് കയറും. രണ്ടുപേരും പുറത്തു പോകും. എന്നാൽ യേശു പോയി കുഷ്ഠരോഗിയെ തൊട്ടാലോ കുഷ്ഠരോഗി അകത്ത് വരും. കാരണം എന്താ? യേശുവിൽ നിന്നുള്ള ശുദ്ധീകരണം അവനിലേക്കാ പിടിക്കുക അല്ലേ? യേശു കുഷ്ഠരോഗിയെ തൊട്ടാ കർത്താവിനെ ആരെങ്കിലും പിടിച്ച് പുറത്താക്കുമോ? പോയി പുരോഹിതന് തന്നെ തന്നെ കാണിച്ചിട്ട് വരാൻ പറയൂ? ഇല്ല. ആ കുഷ്ഠരോഗിയെ കണ്ടാ അറിയാം തൊട്ടത് യേശുവാണെന്ന് അല്ലേ? വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധൻ എന്ന് പറയുന്നവൻ ഈ യോഗ്യതയൊക്കെ ഉണ്ടെങ്കിലേ പരിശുദ്ധനാകണ്ടുള്ളൂ. നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ശുദ്ധീകരണം എന്ന പദം നമുക്കറിയാം. യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന, അഴുക്ക് ഉണ്ടായിരുന്നു എന്നതിനാൽ ശുദ്ധീകരണം ആവശ്യമാണ്. അത് കർത്താവ് പല വഴികളിലൂടെ കൊണ്ടുവന്നാലും എല്ലാ വഴി റോമിലേക്കെന്ന് പറഞ്ഞ പോലെ എല്ലാ വഴിയും യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ മാത്രമുള്ള ശുദ്ധീകരണത്തിലേക്ക് വന്നു നിൽക്കുന്നു. അതുകൊണ്ട് ഇന്ന് നമുക്ക് ശുദ്ധീകരണത്തിന് ആ രക്തത്തിന്റെ അടുക്കലേക്ക് ചെല്ലാമെങ്കിലും ഈ രക്തം എടുത്തുപയോഗിക്കാൻ ആ മഹാപുരോഹിതന് മാത്രമേ അവകാശമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഈ രക്തം ജയമൊന്നും പറയാൻ തയ്യാറല്ലാത്തത്. നിങ്ങൾ പറയുന്നവരുണ്ടോന്ന് എനിക്കറിയില്ല. രക്തമെടുത്ത് മുദ്രയിടാനും രക്തമെടുത്ത് ശുശ്രൂഷ ചെയ്യാനും എനിക്കൊരവകാശമില്ലെന്ന് എനിക്കറിയാം. ഞാനതിൻ്റെ ആളല്ല. യേശുക്രിസ്തുവിൻ്റെ പരിപാവന രക്തം എൻ്റെ പട്ടിക്കൂട് മുദ്രയിടാനുള്ളതല്ലെന്നും എനിക്കറിയാം. ഓക്കെ, അതുകൊണ്ട് രക്തത്തിൻ്റെ മുദ്രയിടയിൽ പരിപാടിയൊന്നും ബൈബിളിൽ കാണുന്നില്ല. അതിനൊരു കാരണം ഇതാണ്: സ്വന്തം രക്തമെടുത്ത് തിരുസന്നിധി വിശുദ്ധ അതിവിശുദ്ധമായ സ്വർഗീയ സ്ഥലത്ത് നിൽക്കാൻ അവകാശമുള്ള ഒരൊറ്റയാളെ ഉള്ളൂ, അത് മഹാപുരോഹിതനായ ക്രിസ്തുവാണ്. അവനാണ് ആ രക്തം എടുത്ത് ഉപയോഗിക്കേണ്ടത്. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ എന്താ തന്നിരിക്കുന്നതെന്നറിയാമോ? അവൻ്റെ നാമമാ തന്നിരിക്കുന്നത്.
നമുക്ക് തന്നിരിക്കുന്നത് അവൻ്റെ നാമമാണ്. അവൻ്റെ നാമത്തിലാണ് നമുക്കെല്ലാം ഉള്ളത്. ആ നാമത്തെയാണ് അവൻ വെളിപ്പെടുത്തിയത്. അവൻ്റെ നാമത്തിലാണ് ഇവയൊക്കെ നടക്കേണ്ടത്. ആ കെയർ ഓഫിൽ ചെന്നാൽ മതി. അതുകൊണ്ട് ഞാൻ രക്തം എടുത്ത് മുദ്രയിടാനൊന്നും പോകാറില്ല. എനിക്കത് സംബന്ധിച്ച് അങ്ങനെ ബോധ്യം. ഈ രക്തത്താൽ വട്ടമിട്ട് മുദ്രയിടുന്നെന്ന് നീളത്തിൽ മുദ്രയിടുന്നൊക്കെ പറഞ്ഞാൽ അത് അത്രത്തോളം ആ രക്തം എടുത്ത് കളിക്കാൻ പറ്റുന്ന ഒരാളൊന്നും അല്ല ഞാൻ. എനിക്കതിന് ആ വിധത്തിലെ എന്നെക്കുറിച്ച് എനിക്കുള്ള ബോധ്യം. യേശു ക്രിസ്തുവിൻ്റെ രക്തത്തെ ആ വിധത്തിൽ വചനത്തിൽ വെളിപ്പല്ലാത്ത വിധത്തിൽ എടുത്ത് ഉപയോഗിച്ചിട്ട് അതിലൊരനുഭവം ഉണ്ടായാൽ പോലും ഞാൻ അതിനെ ആ വിധത്തിൽ ഉപദേശമായി സ്വീകരിപ്പാൻ തയ്യാറല്ല. അതിലൊരനുഭവം കൂടി ഇങ്ങ് വന്നാൽ പോലും ഞാൻ തയ്യാറല്ല. കാരണം എന്താ? വചനവിരുദ്ധമായതിൽ അനുഭവമുണ്ടാകുന്നത് ദൈവം തന്നെ അയച്ചിട്ടുണ്ടായാൽ പോലും എനിക്ക് വചനത്തെ വിശ്വസിക്കാനേ അവകാശമുള്ളൂ. ഞാൻ പറയുന്നത് ദൈവം വചനവിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്നല്ല. ഇനി വേണമെങ്കിൽ ഞാൻ പറഞ്ഞ ആശയത്തിന് വേണ്ടി ഒരു വാക്യം വേണേൽ നോക്കാം. ആവർത്തന പുസ്തകം പതിമൂന്നാം അധ്യായത്തിന് ഒന്ന് മുതൽ വായിക്കാം. ആവർത്തന പുസ്തകം പഴയ നിയമത്തിന്റെ ഭാഗമാണ്, വായിച്ചോളൂ. ഇല്ലേ നിങ്ങളുടെ പുസ്തകത്തിൽ?
അതാത് ഗോത്രത്തിൽ
No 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 no. ആവർത്തനം പതിമൂന്നിൻ്റെ ഒന്നല്ലേ? അല്ലേ? സോറി, ഞാൻ പറഞ്ഞത് റെഫറൻസ് തെറ്റാണോ?
ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നതൊക്കെയും പ്രമാണിച്ചു നട
ആ, അത് തന്നെ, അതാ വാക്യം. ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നതൊക്കെയും പ്രമാണിച്ച് നടപ്പീൻ, അതിനോട് കൂട്ടരുത്.
അതിനോട് കൂട്ടരുത്, അതിൽ നിന്ന് കുറയ്ക്കുകയും അരുത്.
ആ,
നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനോ സ്വപ്നക്കാരനോ എഴുന്നേറ്റ് നീ അറിഞ്ഞിട്ടില്ലാത്ത അന്യ ദൈവങ്ങളെയും നാം നാം ചെന്ന് സേവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അടയാളമോ അത്ഭുതമോ മുന്നറിയിക്കുകയും അവൻ പറഞ്ഞ അടയാളമോ അത്ഭുതമോ സംഭവിക്കുകയും ചെയ്താൽ ആ പ്രവാചകന്റെയോ സ്വപ്നക്കാരന്റെയോ വാക്ക് നീ കേട്ടനുസരിക്കുകയും നിങ്ങളുടെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ സ്നേഹിക്കുന്നുവോ എന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളെ പരീക്ഷിക്കുകയാണ്.
കർത്താവ് പറയാൻ, ഞാൻ നിങ്ങളോട് ആജ്ഞാപിച്ചതൊക്കെ അനുസരിച്ച് നടക്കണം. നിങ്ങളുടെ ഇടയിൽ ഒരു സ്വ പ്രവാചകനോ സ്വപ്നക്കാരനോ എഴുന്നേറ്റു, എന്നിട്ട് വചനവിരുദ്ധമായത് അവനങ്ങ് പ്രവചിച്ചു. പ്രവചിച്ചത് പച്ചിലയും കത്രികയും പോലെ ഒത്തും വന്നു. എന്നാലും നിങ്ങൾ അവനെ വിശ്വസിക്കരുത്. കാരണം എന്താ? അവനെ അയച്ചത് ലൂസിഫർ അല്ല, അവനെ അയച്ചത് ഇവിടുത്തെ അന്ധകാര ശക്തിയല്ല, അവനെ അയച്ചത് ഞാനാ. എന്തിനാ? ഒന്നും ഒന്നും രണ്ടെന്ന് പഠിപ്പിച്ച അതേ അധ്യാപകൻ തന്നെ പരീക്ഷയിട്ടപ്പോൾ ഒന്ന് ഒന്നും നാല്, ഒന്ന് ഒന്ന് ഒമ്പത്, ഒന്ന് ഒന്നും രണ്ട് എന്നൊക്കെ അതിനകത്തിട്ടിട്ട് ശരി തിരിച്ചറിയാമെങ്കിൽ അത് എഴുതട്ടെ എന്ന് വെച്ചു, അല്ലേ?
ഈ പഠിപ്പിച്ച സാറ് തന്നെയാ തെറ്റതിനകത്ത് എഴുതി വെച്ചേ. ഒന്നും ഒന്നും രണ്ടെന്ന് പഠിപ്പിച്ച അതേ വാദ്യാര് തന്നെ എന്ത് ചെയ്തു? ഒന്ന് ഒന്നും മൂന്ന് എന്ന് എഴുതി വെച്ചു. ഒന്ന് മൂന്നും ഒമ്പത് എന്ന് എഴുതി വെച്ചു. ഒന്ന് ഒന്നും രണ്ട് എന്ന് എഴുതി വെച്ചു. എന്നിട്ട് പറഞ്ഞു, നിനക്കിത് അറിയാവോ? നോക്ക്, ഞാൻ നിങ്ങളുടെ ഇടയിൽ ഒരുത്തനെ വിടുക, അവൻ വന്ന് വചനം വിരുദ്ധമായത് നിങ്ങളോട് പറയുന്നു, എന്നിട്ടോ അത് അതേപടി ഒത്തും വരുന്നു. അപ്പൊ ഞാനാ ഇവനെ പറഞ്ഞു വിട്ടത്. എന്തിനാ ഇവനെ പറഞ്ഞു വിട്ടത്? വചനവിരുദ്ധത എന്താണെന്ന് നിനക്ക് തിരിച്ചറിയാനുള്ള വെളിവുണ്ടോ എന്നറിയേണ്ടതിന് ഞാൻ ഇവനെ നിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടാന്ന് പറഞ്ഞു. മനസ്സിലായോ പറഞ്ഞത്? അപ്പോൾ കർത്താവിൻ്റെ മക്കൾ അനുഭവങ്ങൾ എന്തു തന്നെ ഉയർത്തി പറഞ്ഞാലും അത് ഈ തിരുവെഴുത്തിന് നിരക്കുന്നതല്ലെങ്കിൽ, അത് അത്ഭുതം എത്ര വലിയതായിരുന്നാൽ പോലും, ദൈവം അയച്ചതായിരുന്നാൽ പോലും നമുക്ക് വേണ്ടെന്ന് പറയാനുള്ള തൻ്റെ ഇടം വേണം. അതറിയണമെങ്കിൽ എന്ത് വേണം? ആദ്യം മുഴക്കോല് ശരിക്കും പഠിക്കണം, എന്നാലേ അളവ് പിടിക്കാൻ പറ്റൂ, ഇല്ലേ? വചനം പഠിക്കാതെ കാണുന്നതെല്ലാം വിമർശിച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. ആദ്യം അത് പഠിക്കണം. അപ്പോൾ ആ വക വിഷയങ്ങളെ നാം ഓർക്കുക. രക്തത്താലുള്ള ജയം പറഞ്ഞ് എനിക്ക് എത്ര അനുഭവം ഉണ്ടായാലും ശരി, എൻ്റെ വിഷയം യേശുവിൻ്റെ നാമത്തിങ്കലെ ജയമാണ്. Praise the Lord. യേശു ക്രിസ്തു തൻ്റെ രക്തത്താൽ നമ്മെ ശുദ്ധീകരിക്കുന്നു. ആകയാൽ ശുദ്ധീകരണത്തിനായി ഞാൻ അവൻ്റെ രക്തത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലാം. പക്ഷെ രക്തം എടുത്ത് ഉപയോഗിക്കുന്നത് ഞാനല്ല, അവനാണ്. ഓക്കെ.